ഹരേ രാമ. കുംഭകർണനും പുത്രന്മാരും അടുത്ത ബന്ധുക്കളും നഷ്ടപ്പെട്ടതുകൊണ്ട് രാക്ഷസന്മാർ യുദ്ധത്തിനൊരുങ്ങുവാൻ സാധ്യത കുറവായിരുന്നു. അതിനാൽ വാനരന്മാർ പന്തങ്ങളുമേന്തി രാത്രിയിൽ തന്നെ ലങ്കയിലേക്ക് കയറണമെന്ന് സുഗ്രീവൻ ആജ്ഞ നൽകി. തീപ്പന്തങ്ങളുമായി ലങ്കയിലേക്ക് പരന്നു കയറിയ വാനരന്മാർ ഗോപുരങ്ങളും കൊത്തളങ്ങളും അരമനകളും ഏഴുനില മാളികകളുമെല്ലാം തീവച്ചു നശിപ്പിക്കാൻ തുടങ്ങി. ലങ്കയിലെ വിലപിടിച്ച ശേഖരങ്ങളെല്ലാം അഗ്നിക്കിരയായി തുടങ്ങി. ഭക്ഷണം കഴിക്കുകയും ഉറങ്ങുകയും മറ്റും ചെയ്തിരുന്ന രാക്ഷസന്മാർ പെട്ടെന്ന് അഗ്നി പടർന്നു കയറുന്നത് കണ്ട് അന്തം വിട്ടു. മദ്യപാനം കൊണ്ട് ദൃഷ്ടി ശരിക്കു നിൽക്കാത്തവർ, കിടന്നുറങ്ങുന്നവർ, വേണ്ടത്ര വസ്ത്രം ധരിക്കാതെ കിടന്നുറങ്ങുന്നവർ എല്ലാവരും കിട്ടിയതുമെടുത്ത് പരിഭ്രമിച്ച് നാനാ ദിക്കിലേക്ക് ഓടിത്തുടങ്ങി. രാക്ഷസന്മാരുടെയും രാക്ഷസിമാരുടെയും ആർത്തനാദങ്ങൾ കൊണ്ട് ലങ്ക മുഖരിതമായി. പുറത്തേക്കോടിയെത്തുന്ന രാക്ഷസന്മാരെ വാനരസേനകൾ മുച്ചോടും മുടിച്ചു തുടങ്ങി. രാവണൻ കോപം കൊണ്ട് സംഹാരരുദ്രനെ പോലെ അടിമുടി വിറച്ചു. കുംഭകർണപുത്രന്മാരായ കുംഭനെയും നികുംഭനെയും വിളിച്ചു. സുഗ്രീവപ്പടയെ ആക്രമിച്ചു പരാജയപ്പെടുത്തുവാൻ നിയോഗിച്ചു. സഹായത്തിനായി യുപാക്ഷൻ, കമ്പനൻ, പ്രജംഘൻ എന്നിവരെയും അയച്ചു. കമ്പനനും പ്രജംഘനും അംഗദന്റെ കയ്യാൽ കൊല്ലപ്പെട്ടു. യൂപാക്ഷനെ മൈന്ദൻ എന്ന വാനരശ്രേഷ്ഠൻ ഞെക്കിക്കൊന്നു. സുഗ്രീവൻ വജ്രതുല്യമായ മുഷ്ടി ചുരുട്ടി എല്ലാ ശക്തിയും സംഭരിച്ച് കുംഭന്റെ മാറിൽ ഒരിടിയിടിച്ചു. അതോടെ കുംഭൻ ജീവനറ്റു നിലം പതിച്ചു. നികുംഭനും ഹനുമാനും തമ്മിൽ ദ്വന്ദ്വയുദ്ധം നടന്നു. ഹനുമാൻ നികുംഭന്റെ തലക്കൊരടി കൊടുത്തു. അതോടെ അസുരന്റെ കൈ അയഞ്ഞു. നികുംഭനെ മാരുതി നിലത്തിട്ട് ചവിട്ടി അരച്ച് തല വേറെയാക്കി വലിച്ചെറിഞ്ഞു. കുംഭകർണന്റെ പുത്രന്മാർ വധിക്കപ്പെട്ട വാർത്ത കേട്ട് രാവണൻ കോപതാപങ്ങളാൽ അടിമുടി വിറച്ചു. പിന്നീട് ഖരന്റെ പുത്രനായ മകരാക്ഷനെയാണ് രാവണൻ പോരിനായി അയച്ചത്. അത്ഭുതകരമായിരുന്നു മകരാക്ഷനും ശ്രീരാമനുമായുള്ള യുദ്ധം. ഒടുവിൽ രാമൻ ആഗ്നേയാസ്ത്രമയച്ച് മകരാക്ഷന്റെ ജീവൻ ദേഹത്തിൽ നിന്ന് വേർപെടുത്തി. മകരാക്ഷനും മരിച്ചുവെന്ന് കേട്ട് രാവണൻ ഇന്ദ്രജിത്തിനെ തന്നെ വീണ്ടും വിളിച്ചു പറഞ്ഞു. അച്ഛന്റെ കൽപ്പനയനുസരിച്ച് ഇന്ദ്രജിത്ത് യുദ്ധത്തിന് പുറപ്പെട്ടു. അതിനു മുൻപായി ഇന്ദ്രജിത്ത് വൻ ഹോമം കഴിച്ചു. ജ്വലിപ്പിച്ച അഗ്നിയിൽ കറുത്തതും ലക്ഷണയുക്തവുമായ ആടിനെ കഴുത്തുവെട്ടി ഹോമിച്ചു. അതിനുശേഷം 4 കുതിരകളെ പൂട്ടിയ വിശിഷ്ടമായ രഥത്തിൽ കയറി രഥത്തോടുകൂടി അപ്രത്യക്ഷനായി. മറഞ്ഞു നിന്നുകൊണ്ട് രാമലക്ഷ്മണന്മാരുടെയും കപികളുടെയും നേർക്ക് തുരുതുരാ അസ്ത്രങ്ങൾ അയച്ചു തുടങ്ങി. കോപം കൊണ്ട് കലികയറിയ ലക്ഷ്മണൻ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ മുതിർന്നു. ബ്രഹ്മാസ്ത്ര പ്രയോഗം വിലക്കിക്കൊണ്ട് രാമൻ അനുജനോട് പറഞ്ഞു, അനുജ, ഒരുത്തൻ മൂലമായി ഒരു വംശത്തെ മുഴുവൻ നശിപ്പിക്കരുത്. നേരിട്ട് നിന്ന് എതിർക്കാത്തവൻ, ഒളിച്ചിരിക്കുന്നവൻ, കൈകൂപ്പി തൊഴുതു നിൽക്കുന്നവൻ, അഭയം പ്രാപിച്ചവൻ, പിന്തിരിഞ്ഞോടുന്നവൻ, ശ്രദ്ധിക്കാതെ ഇരിക്കുന്നവൻ, ഇവരെ ഒന്നും വധിക്കുന്നത് വീരന്മാർക്ക് ഭൂഷണമല്ല. അതുകൊണ്ട് ഇവനെ മാത്രം നമുക്ക് വധിക്കാം. ഇവൻ എവിടെ വേണമെങ്കിലും മറഞ്ഞു നിൽക്കട്ടെ, എൻ്റെ ബാണങ്ങൾ അവിടെ എത്തിക്കൊള്ളും. ഭൂമിയിലവൻ പ്രാണനറ്റു വീഴുകയും ചെയ്യും. ശ്രീരാമന്റെ ചിന്തകൾ മനസ്സിലാക്കാൻ ഇടവന്ന ഇന്ദ്രജിത്ത് യുദ്ധം മതിയാക്കി വേഗത്തിൽ ലങ്കയിലെത്തി. മായ കൊണ്ട് ഒരു സീതയെ നിർമ്മിച്ചു. ആ സീതയെ വാനര സൈന്യത്തിന്റെ മുന്നിൽ വെച്ച് ഹനിക്കുകയായിരുന്നു മേഘനാഥന്റെ പരിപാടി. മേഘനാഥന്റെ തേരിൽ അതിപരവശയായും മലിന വസ്ത്രങ്ങൾ ധരിച്ചും തോരാത്ത കണ്ണീരോടെ ദുഃഖം സ്ത്രീരൂപം കൊണ്ട പോലെ മരുവുന്ന സീതാദേവി മാരുതിയുടെ കണ്ണിൽപ്പെട്ടു. കുറച്ചുനാൾ മുൻപ് താൻ കണ്ട അതേ വിഗ്രഹം കണ്ട മാത്രയിൽ വാനരപ്രമുഖരോടൊത്ത് മാരുതി മേഘനാഥന്റെ തേരിലേക്ക് കുതിച്ചു. ഹനുമാനെ കണ്ട ഇന്ദ്രജിത്ത് ഉറയിൽ നിന്ന് വാളൂരി കപികൾ കാണെ സീതയെ ഉറക്കെ അടിച്ചു തുടങ്ങി. സീത രാമാ രാമാ എന്ന് ദയനീയമായി വിളിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. സ്ത്രീഹത്യ ചെയ്യുവാൻ ഘോരഘാതകന്മാർ കൂടി മടിക്കുന്നതാണ്. ഇതോടെ നിന്റെ ജീവൻ അവസാനിക്കുകയായി എന്നെല്ലാം ഹനുമാൻ ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഇന്ദ്രജിത്ത്, രാമനും സുഗ്രീവനും നീയും ആരെ അന്വേഷിച്ചാണോ ഇവിടെ വന്നത്? ആ മൈഥിലിയെ നിങ്ങളുടെ മുന്നിൽ വെച്ചിതാ വധിക്കുന്നു. ഇവളെ വധിച്ചതിനു ശേഷം വേണം നിന്നെയും സുഗ്രീവനെയും വിഭീഷണനെയും വധിക്കാൻ. സ്ത്രീകളെ കൊല്ലുക മാത്രമല്ല, ശത്രുക്കളെ പരാജയപ്പെടുത്തുവാൻ ഏതു മാർഗവും കൈക്കൊള്ളുന്നവനാണ് എന്ന് പറഞ്ഞ് എല്ലാവരും കാണേ സീതയെ കഴുത്തുവെട്ടി രണ്ട് കഷണങ്ങളാക്കി. ദുരന്തമായ ആ കാഴ്ച കണ്ട വാനരപ്പട ഇത് കർത്തവ്യാമൂഢരായി ദുഃഖാർത്തരായി വായും പൊളിച്ചു നിന്നു. വാർത്ത രാമനെ ജീവച്ഛവമാക്കി. ദുഃഖാധിക്യം മൂലം രാമൻ വേരറ്റ മരം പോലെ നിലത്ത് വീണു. വാനരന്മാർ നാനാദിക്കിൽ നിന്നും വന്നും ചുറ്റുകൂടി. ജ്യേഷ്ഠനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ലക്ഷ്മണൻ വിലപിക്കാൻ തുടങ്ങി. അങ്ങു നിരാശപ്പെടരുതേ. അധാർമികമായതെന്തും ചിന്തിക്കാൻ പോലും വയ്യാത്ത ജ്യേഷ്ഠ, അങ്ങ് മഹാബാഹുവാണ്. അങ്ങുറപ്പിച്ചുകൊള്ളൂ, എൻ്റെ ജ്യേഷ്ഠപത്നിയെ ഹനിച്ചവനെയും അവൻ്റെ വംശത്തെയും തീക്ഷ്ണ ബാണങ്ങളാൽ ഞാനിതാ നശിപ്പിക്കുകയായി, ലക്ഷ്മണൻ പറഞ്ഞു. മോഹാലസ്യത്തിൽ കിടക്കുന്ന രാമനോട് വിഭീഷണൻ പറഞ്ഞു, പ്രഭോ, സീത കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത് കടൽ വറ്റിച്ചു എന്ന് പറയുന്നത് പോലെ അവിശ്വസനീയമാണ്. സീതാദേവിയെക്കുറിച്ച് രാവണനുള്ള താൽപ്പര്യം എനിക്ക് നന്നായി അറിയാവുന്നതാണ്. ഒരിക്കലും സീതയെ വധിക്കുകയില്ല. ഇന്ദ്രജിത്ത് അസാമാന്യനാണ്. വാനരന്മാരെ മുഴുവൻ മായാവിദ്യയിൽ അവൻ മോഹിപ്പിച്ചതാണ്.
മായ കൊണ്ട് നിർമ്മിച്ച സീതയെയാണ് ഇന്ദ്രജിത്ത് വധിച്ചിരിക്കുക. അവൻ ഹോമവേദിയായ നികുംബിലയിലേക്ക് ഹോമത്തിനായി പോയിരിക്കുകയാണ്. ഇപ്പോൾ അവൻ ഹോമം തുടങ്ങിക്കഴിഞ്ഞു. ആ ഹോമം നിർവിഘ്നമായി സമാപിച്ചാൽ പിന്നെ ഇന്ദ്രാദി ദേവന്മാർക്ക് കൂടി അവനോട് എതിരിടാനാകില്ല. ഹോമം തടസ്സമൊന്നും കൂടാതെ പരിസമാപ്തിയിലേക്കെത്താനും വാനരന്മാർ യുദ്ധത്തിന് മുതിരാതിരിക്കാനും വേണ്ടി ഇന്ദ്രജിത്ത് കാണിച്ച മായാജാലമാണിത്. അതുകൊണ്ട് ഹോമം അവസാനിക്കുന്നതിന് മുമ്പ് നമ്മുടെ സൈന്യം അവിടെ എത്തണം. അങ്ങയുടെ ദുഃഖം കാണുമ്പോൾ സൈന്യമാകെ നിരുത്സാഹപ്പെടുന്നു. അതുകൊണ്ട് അങ്ങു നേരത്തെ പോലെ തേജസ്വിയാകൂ. സേനാനായകരായ ഞങ്ങളോടൊപ്പം ലക്ഷ്മണകുമാരനെ അയക്കൂ. അതുകൊണ്ട് ലക്ഷ്മണകുമാരനോടുകൂടി ഉടൻ പുറപ്പെടുവാൻ ഞങ്ങളെ അനുവദിക്കൂ. വൈകിയാൽ ഇന്ദ്രജിത്ത് ഹോമം മുഴുമിച്ചേക്കും. ഹോമം മുഴുമിച്ചാൽ പിന്നെ അവൻ അജാതശത്രുവായി മാറും. വിഭീഷണ വചനങ്ങൾ കൊണ്ട് ഒട്ടു സ്വസ്ഥചിത്തനായ രാമൻ, വിഭീഷണ, അങ്ങ് എന്നെ സുസ്ഥിരചിത്തനാക്കിയിരിക്കുന്നു. ലക്ഷ്മണ, സുഗ്രീവന്റെ നേതൃത്വത്തിൽ പടകളെല്ലാമായി ഹനുമാൻ, ജാംബവാൻ എന്നിവരോടുകൂടി പുറപ്പെടൂ. അതിശക്തനും വളരെയേറെ വരബലമുള്ളവനുമായ രാവണപുത്രനെ യുദ്ധത്തിൽ വധിച്ചു വരൂ. അഭിവന്ദ്യനായ വിഭീഷണൻ ഒന്നിച്ചു വന്ന് ഇന്ദ്രജിത്ത് മരുവുന്ന സ്ഥലം കാണിച്ചു തരും. സൗമിത്രി അമ്പും വില്ലുമെടുത്ത് അഗ്രജനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ചു. കാൽ തൊട്ട് തലയിൽ വെച്ച് ആഹ്ലാദത്തോടെ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു, ഏട്ടന്റെ കൃപാകടാക്ഷത്താൽ എൻ്റെ സായകങ്ങൾ ഇന്ന് ഇന്ദ്രജിത്തിന്റെ ശരീരം പിളർത്തും. അനുജനെ രാമൻ ശിരസിൽ കൈവച്ചനുഗ്രഹിച്ചു. വിഭീഷണന്റെ നിർദ്ദേശപ്രകാരം സൗമിത്രി ഘോരഘോരങ്ങളായ ശരങ്ങളെയ്തു തുടങ്ങി. രാക്ഷസപ്പട വേദന കൊണ്ട് പുളഞ്ഞു. ഇന്ദ്രജിത്ത് നികുംബിലയ്ക്കുള്ളിൽ ഏകാന്തചിത്തനായി ഹോമകർമ്മ നിരതനായിരുന്നു. പക്ഷേ രാക്ഷസ സൈന്യമാകെ ദീനമായി പീഡിപ്പിക്കപ്പെടുന്നതും നിഹനിക്കപ്പെടുന്നതും കണ്ട് ഹോമം മുഴുമിപ്പിക്കുന്നതിന് മുൻപ് തന്നെ ഇന്ദ്രജിത്തിന് യുദ്ധസന്നദ്ധനാകേണ്ടി വന്നു. രഥത്തിൽ കയറി അതിക്രോധത്തോടെ മുന്നേറുന്ന രാവണിയുടെ വരവ് മരണം വിതയ്ക്കുന്ന വരവായിരുന്നു. ലക്ഷ്മണ സവിധത്തിൽ തന്റെ ഇളയച്ചനെ കണ്ടപ്പോൾ കഠിനമായ കോപത്താൽ അടിമുടി വിറച്ചുകൊണ്ട് ഇന്ദ്രജിത്ത് പറഞ്ഞു, അങ്ങന്റെ അച്ഛന്റെ അനുജൻ അങ്ങയുടെ മകനായി എന്നെ ദ്രോഹിക്കുവാൻ തയ്യാറായല്ലോ. അടുത്ത ബന്ധുക്കളെ നശിപ്പിക്കാൻ ശത്രുക്കളുമായി കൂട്ടുകൂടിയ ദുരാത്മാവേ, അങ്ങേക്ക് നേരും നെറിയുമില്ല. സ്വജനങ്ങളെ നശിപ്പിക്കുവാൻ ശത്രുക്കളുമായി ഒത്തുചേരുന്ന നീച, അന്യനെ ആശ്രയിച്ചു ജീവിതം കഴിച്ചുകൂട്ടുന്ന സ്ഥിതിയിലേക്ക് അങ്ങ് എത്തിയല്ലോ. അങ്ങല്ലാതെ മറ്റൊരാളും ഇത്തരം കുലംകുത്തുന്ന കടുങ്കൈ മുൻപ് ചെയ്തിട്ടുണ്ടാകില്ല. ജ്യേഷ്ഠപുത്രനോട് മറുപടിയായി വിഭീഷണൻ പറഞ്ഞു, എൻ്റെ ജ്യേഷ്ഠനെ സന്മാർഗത്തിലേക്ക് നയിക്കുവാൻ ഞാൻ ആവുന്നതും നോക്കി.
അന്യന്റെ സ്വത്തിനെയും ഭാര്യയെയും അപഹരിക്കുന്ന ദുർവൃത്തത്തിൽ നിന്ന് തീപിടിച്ച വീടുകളിൽ നിന്നെന്ന പോലെ അതിവേഗം വിട്ടകലണം. അതികോപം, അഹങ്കാരം, അധാർമികത്വം എന്നീ ദുർഗുണങ്ങൾ എൻ്റെ ജ്യേഷ്ഠനിലെ ഗുണങ്ങളെ മേഘങ്ങൾ പർവ്വതത്തെ എന്ന പോലെ മൂടിക്കളഞ്ഞു. അതിനാലാണ് ജ്യേഷ്ഠനെ എനിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നത്. ഏതായാലും ഇനി ലങ്കയില്ല, ജ്യേഷ്ഠനുമില്ല, നീയുമില്ല. അഹങ്കാരം കൊണ്ട് മേനി പറയുന്ന നീ വെറുമൊരു ചെക്കൻ. പിതൃസ്ഥാനീയനായ എന്നോട് ഇത്തരം വാക്കുകൾ പറഞ്ഞത് നിനക്ക് ആപത്ത് വരുത്തിവെക്കും. ലക്ഷ്മണന്റെ ദുർജയമായ സായകങ്ങൾക്ക് ഇതാ നീ ഇരയാകാൻ പോവുകയാണ്. 4 കുതിരകളെ പൂട്ടിയ തേരിൽ ഇന്ദ്രജിത്ത്, ഹനുമാന്റെ ചുമലിൽ ലക്ഷ്മണൻ. അതിഭീകരമായ യുദ്ധമാണ് പിന്നീട് നടന്നത്. ലക്ഷ്മണ, അന്ന് രാത്രിയിലെ യുദ്ധത്തിൽ നിന്നെയും ജ്യേഷ്ഠനെയും ഞാൻ ബോധം കെടുത്തി വീഴ്ത്തിയത് ഓർമ്മയില്ലേ? ഇതാ ഇന്ന് നിന്റെ മരണവും അടുത്തെത്തിക്കഴിഞ്ഞു. ലക്ഷ്മണൻ മറുപടി പറഞ്ഞു, അങ്ങ് ഉത്തമന്മാർക്കു ചേരാത്ത വാക്കുകൾ പറഞ്ഞ് കൃതാർത്ഥനാകാൻ നോക്കുന്നു. അന്ന് ഒളിവിൽ നിന്നാണല്ലോ അങ്ങ് യുദ്ധം ചെയ്തത്. അത് വീരന്മാർക്ക് ചേർന്ന പണിയായിരുന്നില്ല, ചോരന്മാരുടെ പണിയായിരുന്നു. ഇപ്പോൾ ഞാനിതാ നേരിട്ട് നിൽക്കുന്നു. ആത്മപ്രശംസ ചൊരിയാതെ പരാക്രമം കാണിക്കൂ. പിന്നീട് അങ്ങോട്ട് ഘോരയുദ്ധമാണ് നടന്നത്. ലക്ഷ്മണൻ വരുണാസ്ത്രം പ്രയോഗിച്ചപ്പോൾ ഇന്ദ്രജിത്ത് രൗദ്രാസ്ത്രം കൊടുത്തു. ഇന്ദ്രജിത്ത് ലോകം മുടിക്കത്തക്കവണ്ണം ആഗ്നേയാസ്ത്രം തൊടുത്തുവിട്ടു. ലക്ഷ്മണൻ സൗരാസ്ത്രം കൊണ്ടതിനെ തടുത്തു. ജ്വലിച്ച കോപത്തോടെ രാവണി ആസുരാസ്ത്രം പ്രയോഗിച്ചു. ലക്ഷ്മണൻ മഹേശ്വരാസ്ത്രത്താൽ അതിൻ്റെ വീര്യം നശിപ്പിച്ചു. ഒടുവിൽ ലക്ഷ്മണൻ ഐന്ദ്രാസ്ത്രമെടുത്തു. കാഗോള വിഷവീര്യമാർന്നതും പണ്ട് ഇന്ദ്രൻ അസുരനെ മുഴുവൻ ജയിക്കാൻ ഉപയോഗിച്ചതും ആർക്കും പിന്തിരിപ്പിക്കാൻ കഴിയാത്തതുമായ അസ്ത്രമാണത്. ഐന്ദ്രാസ്ത്രത്തെ ആവുന്നത്ര വലിച്ചു നീട്ടി ലക്ഷ്മണൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു: എൻ്റെ ഏട്ടനും ദശരഥനന്ദനനുമായ രാമചന്ദ്രൻ ധർമ്മസ്വരൂപിയും സത്യവ്രതനുമായതുകൊണ്ട് ദിവ്യാസ്ത്രമേ, നീ ഇന്ദ്രജിത്തിനെ വധിക്കുക. പ്രാർത്ഥനയ്ക്ക് ശേഷം ഐന്ദ്രാസ്ത്രത്തെ ഇന്ദ്രജിത്തിന്റെ നേർക്കയച്ചു. അസ്ത്രം നേരെ ഇന്ദ്രജിത്തിന്റെ നേർക്ക് കുതിച്ചെത്തി. കുണ്ടലങ്ങളും കിരീടവും ശോഭ ചേർത്തിരുന്ന ഇന്ദ്രജിത്തിന്റെ ശിരസ് ഉടലിൽ നിന്ന് വേർപെട്ട് വെറും നിലത്തു പതിച്ചു. ആ കാഴ്ച കണ്ട രാക്ഷസന്മാരെല്ലാം പേടിച്ചു വിറച്ചു ദയനീയമായി നിലവിളിച്ചുകൊണ്ട് ലങ്കയിലേക്ക് പിരിഞ്ഞോടി. വാനരമുഖ്യന്മാർ ലക്ഷ്മണനെ അഭിനന്ദിച്ചാർത്തു വിളിച്ചു. വിഭീഷണനും ഹനുമാനും ജാംബവാനും ലക്ഷ്മണനെ വാനോളം വാഴ്ത്തി. രാമൻ വാനരപ്രവരനായ സുഷേണനെ വിളിച്ച് വിഭീഷണ ലക്ഷ്മണന്മാർക്കും പരുക്കുപറ്റിയ വാനരന്മാർക്കും വേണ്ട ശുശ്രൂഷകളും ചികിത്സകളും നടത്താൻ നിർദ്ദേശിച്ചു. ഇന്ദ്രജിത്തിനെ ലക്ഷ്മണൻ വധിച്ച വിവരം അറിഞ്ഞ മാത്രയിൽ രാക്ഷസ ചക്രവർത്തി മോഹാലസ്യത്തോടെ സിംഹാസനത്തിൽ നിന്നും മറിഞ്ഞു വീണു. ഏറെ നേരം കഴിഞ്ഞിട്ടേ രാവണന് ബോധം വന്നുള്ളൂ. ബോധം വന്നതിന് ശേഷം മകന്റെ പല പല പരാക്രമങ്ങളെയും അയവിറക്കിക്കൊണ്ട് ദശാസ്യൻ വളരെ നേരം വിലപിച്ചു. പെട്ടെന്ന് ദുഃഖം കോപത്തിന് വഴിമാറി. രുഷ്ടനായ രാവണൻ ഇതിനെല്ലാം കാരണക്കാരിയായ സീതയെ വധിക്കുവാൻ തീർച്ചപ്പെടുത്തി.
ഉറയിൽ നിന്ന് ഊരിയ വാളുമായി അശോകവനിയിലേക്ക് ഓടി. പത്നിമാരിൽ പലരും മന്ത്രിമാരുമെല്ലാം ചക്രവർത്തിയെ അനുഗമിച്ചു. കോപം കൊണ്ട് വിറയ്ക്കുന്ന രാവണൻ ഊരിയ വാളുമായി വരുന്നത് കണ്ടപ്പോൾ വൈദേഹി മരണത്തെ മുൻപിൽ കണ്ടു. താൻ രാവണന് വിധേയയാകാത്തതിൽ കോപം പൂണ്ട രാവണൻ തന്നെ വധിക്കുവാൻ വരികയാണെന്ന് സീതയ്ക്ക് തോന്നി. സീതയുടെ ഉച്ചത്തിലുള്ള വിലാപം കേട്ട് ബുദ്ധിശാലിയും നല്ലവനുമായ സുപാർശ്വൻ എന്ന ഒരമാത്യ രാക്ഷസ പ്രമുഖൻ ഇടപെട്ടുകൊണ്ട് രാവണനോട് ഒട്ടും അസുഖം തോന്നാത്ത മട്ടിൽ വിനയത്തോടെ പറഞ്ഞു, അങ്ങെന്താണ് ഈ കാണിക്കാൻ പോകുന്നത്? ഏത് വിപദ്ഘട്ടത്തിലും സ്വയം മറക്കാത്തവനാണ് മഹാത്മാവ്. അങ്ങ് പൗലസ്ത്യ നന്ദനനാണ്, വൈശ്രവണന്റെ അനുജൻ. മുൻകോപം കൊണ്ടങ്ങ് ധർമ്മത്തെ മറന്ന് സ്ത്രീഹത്യ ചെയ്യുകയോ? അല്പം കൂടി കാത്തിരുന്നാൽ ത്രിലോകസുന്ദരിയായ സീത അങ്ങയുടെ സ്വന്തമാകുവാൻ പോവുകയാണ്. ഈ കറുത്ത പക്ഷത്തിലെ 14-ാം ദിനം നാളെ കറുത്ത വാവ്. ഇന്നു തന്നെ നാം യുദ്ധത്തിന് ഒരുങ്ങണം. കറുത്ത വാവ് ജയോതർക്കമാണ്. നാളെ യുദ്ധം തുടങ്ങണം. നാളത്തെ യുദ്ധത്തിൽ രാമനെ വധിച്ചാൽ മതി. പിന്നെ സീത അങ്ങയുടേതായി തീരുമല്ലോ. സുപാർശ്വന്റെ വാക്കുകൾ ദശഗ്രീവന് സ്വീകരിക്കുവാനാണ് തോന്നിയത്. നേരെ രാക്ഷസ ചക്രവർത്തി രാജസദസ്സിലേക്ക് മടങ്ങി. ഹരേ രാമ.